കണ്ണൻ, സങ്കടകരമായിരുന്നു. എങ്ങനെ ഈ കാര്യങ്ങൾ പറയണമെന്ന് പോലും ഒരുപക്ഷെ മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ പോലും നമുക്ക് ആകുലതയും ആശങ്കയും ഉണ്ടാകുന്ന, പറയാൻ വാക്കുകളില്ലാത്ത സ്ഥിതിയാണ്. വൈകാരികമായി അത്രയേറെ വേദന തോന്നിപ്പിക്കുന്ന കാഴ്ചകളാണ്. പക്ഷേ ഈ കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. അതുകൊണ്ടാണ് ഈ നീറുന്ന കാഴ്ച കാണിക്കേണ്ടി വരുന്നത്. എന്തായാലും മിഥുൻ എന്ന ആ കുട്ടിയുടെ ജീവിതം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് മുന്നോട്ട് അവൻ്റെ അനിയൻ, അവൻ്റെ അമ്മ, അച്ഛൻ, ആ വീട്, അവ അവർക്കൊരു കരുതൽ, ഇതൊക്കെ ഇന്നലെ വീട്ടിലേക്ക് എത്തിയ മന്ത്രിമാരോടൊക്കെ നാട്ടുകാർ പറഞ്ഞതാണ്. ആ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് കരുതാം. ഈ സംസ്കാര ചടങ്ങിൽ ആരൊക്കെയാണ് സർക്കാരിനെ പ്രതിനിധീകരിച്ചൊക്കെ അവിടെ ഉണ്ടായിരുന്നത്? ഇപ്പോൾ നേതാക്കൾ ആരെങ്കിലും അവിടെ തുടരുന്നുണ്ടോ? മറ്റു ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടോ? എന്താണ് വിവരം?
ഇത്ര ആൾക്കാർ നിൽക്കുന്നതിന്റെ ഇടയ്ക്ക് ഇത് എന്തിനാ നിങ്ങൾ കത്തി ഇത് കത്തിക്കാനല്ലേ വന്നത്? എന്തിനാ നിങ്ങൾ കത്തി ഇത് കത്തിക്കാനല്ലേ വന്നത്? അണ്ണാ, നിങ്ങൾ ഇത് കത്തിക്കാനല്ലേ വന്നത്? കത്തി തീരുന്നവരെ നിങ്ങൾ ഇവിടെ നിന്നേ പറ്റൂ. ആ, നിങ്ങൾ നിന്നേ പറ്റൂ.
ആ പുകച്ചുരുളുകൾ ഉയരുന്നത് അന്തരീക്ഷത്തിലാണ്. അന്തരീക്ഷത്തിൽ ലയിച്ചു ചേരുന്നത് മിഥുൻ എന്ന പതിമൂന്നുകാരൻ്റെ ജീവനാണ്, ജീവിതമാണ്, അവൻ്റെ സ്വപ്നങ്ങളാണ്, അവൻ്റെ ആഗ്രഹങ്ങളാണ്. ഏറെ ഏറെ നൊമ്പരത്തോടെ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകൾ. അവൻ കളിച്ച് നടന്നിരുന്ന, അവൻ പാറിപ്പറന്ന് നടന്നിരുന്ന ആ ഭൂമിയിൽ അവൻ ഇന്ന് ലയിച്ചു ചേരുകയാണ്. കണ്ണ, ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഇപ്പോൾ ആരൊക്കെ അവിടെ തുടരുന്നുണ്ട്? മന്ത്രിമാരാരെങ്കിലും ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നോ? സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആരൊക്കെ ഉണ്ട്? എന്താണ് ഇപ്പോൾ പറയാൻ കഴിയുക?
ജില്ലയിൽ നിന്നുള്ള പ്രമുഖ നേതാക്കന്മാർ, പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ള അതിൻ്റെ ചുമതലകൾ വഹിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ സംസ്കാര ചടങ്ങുകളിലേക്ക് എത്തിയിരുന്നു. കോൺഗ്രസിൻ്റെ എ I C C സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആൾക്കാർ അന്തിമോപചാരം അർപ്പിക്കാനായി എത്തിയിരിക്കുന്നു. ഇപ്പോൾ ദിവീഷ് പറഞ്ഞതുപോലെ തന്നെ ഒരു ഒരു വ്യവസ്ഥിതിയുടെ വ്യവസ്ഥിതി മൂലമുണ്ടായ ഒരു മരണം, ആ മരണത്തിലാണ് ഈ കുഞ്ഞിന്, ഈ കുടുംബത്തിന് ഇപ്പോൾ ഒരു വലിയ നഷ്ടം നഷ്ടമുണ്ടായിരിക്കുന്നത്. വലിയ വലിയ രീതിയിലുള്ള ഒരു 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 അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വലിയ ദുഃഖകരമായിട്ടുള്ള അന്തരീക്ഷം, ദുഃഖസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷം. കാര്യം ഈ അമ്മ രണ്ടു മണിയോടുകൂടി ഇവിടെ വന്നു. അമ്മ ആ സമയത്ത് വലിയ രീതിയിൽ പൊട്ടിക്കരഞ്ഞ് നെഞ്ചത്തടിച്ച് കരയുന്നുണ്ട് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ. പിന്നീടൊരു നിർവികാരതയായി ഇളയ കുഞ്ഞിനെ മടിയിലെടുത്ത് വെച്ച് എന്തൊക്കെയോ ആലോചിക്കുകയാണ്. ആ എന്തൊക്കെയോ ആലോചിക്കുന്ന ഒരു അവസ്ഥ. കാര്യം അവൻ്റെ കുഞ്ഞുനാളിൽ അവനെ എടുത്തുകൊണ്ട് നടന്ന, അവനെ അവനെ വളരെ താലോലിച്ചിരുന്ന, അവനെ താരാട്ടുപാട്ടി ഉറക്കിയിരുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിരിക്കാം. ആ അമ്മയും അച്ഛനും ഒക്കെ തന്നെ കാര്യങ്ങൾ ആലോചിച്ചിരുന്നായിരിക്കാം. ഇപ്പോൾ വളർന്നു വരുന്ന സമയത്ത് എന്തൊക്കെയോ പ്രതീക്ഷകളായിരുന്നു ആ കുഞ്ഞിൽ, ആ കുടുംബത്തിനുണ്ടായിരുന്ന കാര്യം. പ്രായത്തിനേക്കാൾ കൂടുതൽ വലിയ പക്വതയുണ്ടായിരുന്ന ഒരു കുഞ്ഞ് രണ്ട് ദിവസമായി ആ കുഞ്ഞിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അത് അവൻ ആ കുഞ്ഞിൻ്റെ ഒരു ഒരു ആൾക്കാരോടുള്ള പെരുമാറ്റത്തെക്കുറിച്ചുമൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതാണ്. അങ്ങനെയുള്ള ഒരു കുഞ്ഞ് പ്രായത്തിൽ കവിഞ്ഞ പക്വതയുണ്ടായിരുന്ന എൻ സി സിയിലൂടെ സൈന്യത്തിലേക്ക് എത്താം, അങ്ങനെ കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ മാറ്റാമെന്ന് പ്രതീക്ഷ പങ്കുവച്ചിരുന്ന കുഞ്ഞനുജനോട് പറഞ്ഞിരുന്നു, കുറച്ചു കാലം കഴിഞ്ഞാൽ എനിക്കും അമ്മയെയും അച്ഛനെയും ഒരു നല്ല നിലയിലേക്ക് എത്തിക്കുന്ന ഒരു ജോലി നേടിയെടുക്കണം, അനുജനെ നന്നായി വളർത്തണം, നന്നായി പഠിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരു ഒരു അവസ്ഥയായിരുന്നു ആ ആ കുഞ്ഞിനുണ്ടായിരുന്നത്. അത് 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 ആ ഒരു കുഞ്ഞിൻ്റെ വിയോഗമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്ന. അതി ദയനീയമായിട്ടൊരു അന്തരീക്ഷത്തിൽ കൂടിയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. ഇവിടുത്തെ നാട്ടുകാർ, ഇവിടുത്തെ അധ്യാപകരടക്കമുള്ള ആൾക്കാരൊക്കെ തന്നെ, അധ്യാപകർ ആൾക്കാരോടൊക്കെ തന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ രാവിലെ ഒരു അധ്യാപികയോട് ഞാൻ എന്താണ് ആ കുഞ്ഞിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ എന്ന് ചോദിച്ചപ്പോൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ആ ടീച്ചർ തിരിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ്. സ്വന്തം അമ്മയെ പോലെ അധ്യാപകരെ കണ്ട അമ്മ ഇവിടെ ഇല്ല. പക്ഷേ അമ്മ ഓരോ ദിവസവും രാവിലെയും വൈകിട്ട് സ്കൂളിൽ പോകുന്ന സമയത്തും സ്കൂളിൽ തിരിച്ചു വരുന്ന സമയത്തുമൊക്കെ തന്നെ അമ്മ ഫോണിൽ സംസാരിക്കും. അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തെ കാഴ്ചകൾ കാട്ടിക്കൊടുക്കും. അമ്മയുടെ സന്തോഷങ്ങൾ, വിഷമങ്ങൾ, ജോലിയുടെ കാര്യങ്ങളൊക്കെ തന്നെ കുഞ്ഞുങ്ങളോട് പറയും. അവർക്കുള്ള സ്കൂളിലുണ്ടായിരുന്ന കാര്യങ്ങൾ ചോദിക്കും, വീട്ടിലെ കാര്യങ്ങൾ ചോദിക്കും. ആ കാര്യങ്ങളൊക്കെ തന്നെ ഒരു കാര്യവും വിടാതെ അധ്യാപകരോട് പറഞ്ഞിരുന്ന ഒരു കുഞ്ഞായിരുന്നു. കാര്യം സ്വന്തം അമ്മയെപ്പോലെ തന്നെ ആ അധ്യാപകരെയും കണ്ടിരുന്ന ഒരു കുഞ്ഞായിരുന്നു. അമ്മയില്ലാത്ത, അമ്മയുടെ ഒരു സ്നേഹം ലഭിക്കാത്ത സമയത്ത് അധ്യാപകരോട് പറഞ്ഞ് അവരുടെ അവരിൽ നിന്നൊരു സ്നേഹം പ്രതീക്ഷിച്ചിരുന്ന ഒരു കുഞ്ഞായിരുന്നു. ആ സ്നേഹം അധ്യാപകർ നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള ഒരു കുഞ്ഞിൻ്റെ വിയോഗമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആ അഗ്നി അവനെ അതിലേക്ക് അഗ്നി അതിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ അഗ്നിയുടെ ആ ജ്വാലകൾ നിലയ്ക്കും. അതോടുകൂടി ഒരു ഒരു ഭസ്മമായി അത് ആ കുഞ്ഞ് മാറും. പക്ഷേ ആ കുഞ്ഞ് ഉറ ഉണർത്തിവിട്ട ഒരു പ്രശ്നങ്ങൾ, ഈ സിസ്റ്റത്തിന്റെ പ്രശ്നങ്ങൾ, ഈ സംവിധാനങ്ങളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ കുഞ്ഞ് ഇപ്പോൾ നിറച്ചിരികളോടെ ഈ സമയങ്ങളിലൊക്കെ തന്നെ വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ കളിക്കാൻ ഗ്രൗണ്ടിലേക്ക് പോകുന്നതാണ്. ചെറുമഴയുണ്ടായാലും കാറ്റുണ്ടായാലും വെയിലുണ്ടായാലും ഒക്കെ തന്നെ ഫുട്ബോളിനെ ഏറെ സ്നേഹിക്കുന്നതാണ്. എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് കുപ്പിയോ മറ്റ് പാട്ടകളോ അല്ലെങ്കിൽ പന്തുകളോ കിട്ടിക്കഴിഞ്ഞാൽ ആ കാലുകൊണ്ട് തട്ടി തട്ടി മുന്നോട്ട് പോകുന്ന ഒരു കുഞ്ഞിനെയാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് ഓർമ്മ വരുന്നത്. അവരൊക്കെ തന്നെ ആ ഒരു കാര്യമാണ് പറയുന്നത്. മുതിർന്ന ചേട്ടന്മാരുടെ കൂടെ പോവുകയാണെങ്കിലും അവർക്ക് വേണ്ട കാര്യങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ തന്നെ പറയുകയും അവരുടെ അവരുടെ കൂടെ ഒരു ആ ഒരു സ്നേഹത്തോടു കൂടി ഒരു കുഞ്ഞനുജനെ പോലെ പെരുമാറിയിരുന്ന ഒരു വ്യക്തി മാത്രമല്ല, തൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാരായാലും തൻ്റെ സമപ്രായത്തിൽ താഴെയുള്ള ആൾക്കാരായാലും അവരോടൊക്കെ തന്നെ വലിയ സ്നേഹത്തോടു കൂടി എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രായത്തിൻ്റെക്കാൾ കൂടുതൽ പക്വത ഉണ്ടായിരുന്ന ഒരു കുഞ്ഞായിരുന്നു. അവന് വലിയ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ തന്നെയായിരുന്നു ഈ ഈ കുടുംബത്തിനും ഉണ്ടായിരുന്നത്. ഈ കുടുംബം പലപ്പോഴും ആ കുഞ്ഞിൻ്റെ ഒരു വളർച്ച ഉണ്ടാകും, വലിയ നല്ല രീതിയിലുള്ള ഒരു വളർച്ച ഉണ്ടാകും, മികച്ച വിജയമുണ്ടാകും, അങ്ങനെ ആ കുടുംബം മുന്നോട്ട് പോകാം, ഈ ഇപ്പോഴത്തെ കഷ്ടപ്പാടുകൾ, പട്ടിണി, പരിവട്ടം എല്ലാം ഒഴിവാകുമെന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയാണതേ ഈ അഗ്നിയിൽ അലിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിൻ്റെ മറുപടി പറയുക? ഇത് ഇവിടുത്തെ വ്യവസ്ഥിതി എന്ന് പറഞ്ഞും അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങളുടെ വീഴ്ച എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കാര്യം മാത്രമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രിയും ധനമന്ത്രിയും പറഞ്ഞു നമ്മളുടെ മകനാണ്, കേരളത്തിൻ്റെ മകനാണ്. അതേ, ഒരു സംശയവും വേണ്ട, കേരളത്തിൻ്റെ മകൻ തന്നെയാണ്. ബാക്കിയുള്ള വിദ്യാർത്ഥികളും, ഇപ്പോഴുള്ള വിദ്യാർത്ഥികൾ, നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും നമ്മുടെ മക്കളാണ് എന്നുള്ള ഒരു ചിന്താഗതിയിൽ ഇനിയൊരു വിഷയമുണ്ടാകാതിരിക്കാൻ വേണ്ടി പല സമയങ്ങളിലും നമ്മൾ പറയാറുള്ളതാണ്, ഇനിയൊരു വിഷയം ഉണ്ടാകരുത് എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു മിഥുൻ്റെ മരണത്തോടു കൂടിയെങ്കിലും ഇത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള, നിരുത്തരവാദപരമായിട്ടുള്ള, അല്ലെങ്കിൽ എന്ത് വേണേലും നടക്കട്ടെ, ഇങ്ങനെയൊക്കെ സംവിധാനങ്ങൾ പോവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഈ വ്യവസ്ഥിതി മാറിയേ മതിയാകൂ എന്ന് ആ എന്ന് ആ ചിതയുടെ മുന്നിൽ നിന്ന് നിൽക്കുമ്പോൾ എനിക്ക് നമുക്ക് അങ്ങനെയാണ് ചിന്തിക്കാൻ തോന്നുക. ഇവിടെ എത്തുന്ന ആൾക്കാരൊക്കെ തന്നെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനിയൊരു മിഥുൻ ഇവിടെ ഉണ്ടാകരുത്, ഇനിയൊരു ഇതുപോലൊരു അവസ്ഥ ഒരു കുടുംബത്തിനും ഉണ്ടാകരുത് എന്നുള്ള ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. അതിദുഃഖസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. മൂന്ന് ദിവസമായി ആ കുഞ്ഞിൻ്റെ മരണ വാർത്തയറിഞ്ഞ്, വിയോഗ വാർത്തയറിഞ്ഞ ശേഷം ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ആ കുഞ്ഞിൻ്റെ അമ്മ അച്ഛമ്മ ഇവിടെ കിടക്കുകയാണ്. ആ ആ അമ്മ ഇന്ന് രാവിലെയോടുകൂടി ആരോഗ്യസ്ഥിതി മോശമായി ആ ആ അമ്മയെ കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരു ചികിത്സയൊക്കെ ലഭ്യമാക്കിയ ശേഷം തിരിച്ച് തിരികെ എത്തി. പിന്നീട് ആ കുഞ്ഞിൻ്റെ മൃതദേഹം ഈ വീട്ടിലേക്ക് എത്തിയപ്പോൾ എൻ്റെ ചെവിയിൽ വന്നലച്ചത് ആ അമ്മുമ്മയുടെ വാക്കുകളാണ്. എൻ്റെ പൊന്നുമോനെ, നീയൊന്ന് കണ്ണു തുറക്കുക, നീയൊന്ന് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മുമ്മ, ഇനി ഇനി എനിക്കാരുണ്ട് എന്നുള്ള അമ്മുമ്മയുടെ ആ വാക്കുകളാണ്. ആ കുടുംബത്തിന് ആരുണ്ട്? ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിന് ആര് മറുപടി പറയും? ആ മൃതദേഹം ആ സ്കൂളിലേക്ക് എത്തിച്ച സമയത്ത് ഞാൻ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് കുറേ നേരം നോക്കി നിന്നു. ആ സമയത്ത് എനിക്ക് മനസ്സിൽ തോന്നിയത് വളരെ ശാന്തനായി, മുഖത്തൊരു ചെറു പുഞ്ചിരിയുണ്ട്, ആ പുഞ്ചിരിയോടുകൂടി വളരെ ശാന്തനായി ഉറങ്ങുന്ന ഒരു മകനെ പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെയുള്ള ഒരു എപ്പോഴും മുഖത്തൊരു നിറ പുഞ്ചിരി ഉണ്ടാകും. ആ പുഞ്ചിരിയോടുകൂടി ഒരു ഒരു വളരെ സന്തോഷത്തോടു കൂടി എല്ലാ കാര്യങ്ങളും, മനസ്സിൽ വലിയ ദുഃഖങ്ങളും വലിയ ദുഃഖത്തിൻ്റെ ആദിയൊക്കെ തന്നെ ഉണ്ടെങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ എല്ലാവരുടെയും സന്തോഷത്തിലും എല്ലാവരുടെയും സങ്കടത്തിലും ഒക്കെ തന്നെ ഒരുമിച്ച് ചേർന്ന് അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒന്നര മാസം മാത്രമാണ് ആ തേവലക്കര ഹൈസ്കൂളിലേക്ക് ആ കുഞ്ഞെത്തിയത്. പക്ഷേ അതിന് ആ ഒന്നര മാസം കൊണ്ട് വലിയ രീതിയിൽ ആ ആ സ്കൂളിൻ്റെ ഒരു ഓമനയായി മാറാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആ സ്കൂൾ ക്ലാസ്സിൽ ഒരു ചെരുപ്പ് മുകളിലേക്ക് വീണ സമയത്ത് അത് പോയി എടുക്കാൻ എന്തും ചാടിപ്പുറപ്പെടുന്ന, ഇന്നലെ ടീച്ചർ പറഞ്ഞ വളരെ അഗ്രസീവായിട്ടുള്ള ഒരു കുട്ടിയാണ്. എന്ത് വിഷയമുണ്ടായാലും ടീച്ചറെ ഞാനത് ചെയ്യാം, ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ഒരു കുട്ടിയായിരുന്നു. വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും കാണി, ഒരാളോടും ഒരു ഒരു മോശ ഒരു ഒരു മുഖം കറുത്ത് സംസാരിക്കാത്ത, അല്ലെങ്കിൽ മുഖം കറ കറുത്തൊരു ഒരു ഒരു രീതിയിൽ പെരുമാറാത്ത ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ വിയോഗമുണ്ടായിരിക്കുന്നു. ഉണ്ടാകുമ്പോഴും നമ്മുടെ സംവിധാനം, ഇന്ന് രാവിലെ ആ മാനേജറോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, തല ലജ്ജിച്ച് തല താഴ്ത്തുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. ലജ്ജിക്കാതിരിക്കാൻ, ആ കുഞ്ഞിൻ്റെ വിയോഗമില്ലാതിരിക്കാനുള്ള നടപടി നേരത്തെ സ്വീകരിക്കേണ്ടതായിരുന്നു. K S E B ഉദ്യോഗസ്ഥർ പറഞ്ഞതല്ലേ ആ ലൈൻ മാറ്റണമെന്ന് പറഞ്ഞതല്ലേ? അത് അവിടുത്തെ വാക്കാലാണെങ്കിൽ പോലും അവിടുത്തെ മീറ്റിങ്ങിൽ അങ്ങനെ ഒരു ആശയം ഉയർന്നു വന്നതല്ലേ? എന്തുകൊണ്ടാണ് എത്രയോ വർഷമായി അവിടെ ലൈൻ ആ ഒരു വൈദ്യുതി കമ്പി പോയിരുന്നു? ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോഴും ആ വൈദ്യുതി കമ്പി ആ സൈക്കിൾ ഷെഡിന് മുകളിലൂടെ പോകേണ്ട ഒരവസ്ഥയായിരുന്നു. നമുക്ക് ആ കുഞ്ഞ് മറിഞ്ഞു വീഴുന്ന ആ ദൃശ്യം ഇപ്പോഴും കണ്ണിലുണ്ട്. ആ ആ ദൃശ്യങ്ങൾക്ക് തൊട്ട് താഴെ, ആ മറിഞ്ഞു വീഴുന്ന ആ സൈക്കിൾ ഷെഡിന് തൊട്ട് താഴെ ഒട്ടേറെ വിദ്യാർത്ഥികൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു വിദ്യാർത്ഥി ആ പൈപ്പിൽ വന്ന് പിടിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കും വൈദ്യുതാഘാതം ഏൽക്കുകയാ ഏൽക്കുമായിരുന്നു. ദുരന്തം ഇതിനേക്കാൾ ഏറെയായി ആകുമായിരുന്നു. ഒന്നും ഉണ്ടാകാതെ പോയത് ഭാഗ്യമെന്ന് പറയാതിരിക്കുക പറയാ പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. എപ്പോഴും പറയുന്നത് ഒരു ലജ്ജിച്ച് തല താഴ്ത്തുകയാണ്, ഞങ്ങളുടെ പ്രശ്നമാണ് എന്നിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ ആ വിഷയങ്ങൾ ഉണ്ടായ സമയത്ത് ആ പ്രശ്നം പരിഹരിക്കേണ്ടതായിരുന്നു. കാര്യം ഇതൊരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. മാനേജ്മെൻറ്റ് സ്കൂളിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫിറ്റ്നസ്സിന് അപേക്ഷ കൊടുക്കേണ്ടത് മാനേജറാണ്, എച്ച് എം അല്ല. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങളോ ഈ വൈദ്യുതി കമ്പിയൊക്കെ താഴേക്ക് വീണ് കിടക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ കെ എസ് ഇ ബിയെ സമീപിക്കേണ്ടത് മാനേജ്മെൻറ്റാണ്. അത് മാനേജറാണ് കത്ത് കൊടുക്കേണ്ടത്. പക്ഷേ അങ്ങനെയുള്ള യാതൊരു കത്തും മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ നൽകാതെ ലജ്ജിച്ച് തല താഴ്ത്തുക, ഞങ്ങൾ തല തല താഴ്ത്തുകയാണ് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇത് വരുത്തി വെച്ച വിന എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ആ മണ്ണിലേക്ക്, ആ അഗ്നിയിലേക്ക് ആ കുഞ്ഞ് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതാവുകയാണ്.